ഇപ്പം ഡ്രഗ് വളരെ അപകടകരമായ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ വരുന്ന സമയത്ത് ഈ കൊടുക്കുന്നൊരു മരുന്നായിരുന്നു അത്.
നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 9 വർഷമായിട്ടൊരു ഗവൺമെൻറ് കേരളം ഭരിക്കുന്നു. ലഹരിക്കെതിരെ ഈ ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല. 15 വർഷം 20 വർഷം നമുക്ക് ഓരോ ഘട്ടത്തിലും നഷ്ടപ്പെട്ടു. ബാബറി മസ്ജിദ് നമുക്ക് ഏറ്റവും സങ്കടകരമായ കാര്യം. പക്ഷെ ആ സംഭവം ഉണ്ടാകുമ്പോൾ ഞാനന്ന് ബഹറിലാണ്. എൻ്റെ അടുക്കിരുന്നുകൊണ്ടാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. കേരളീയ സമൂഹത്തിൽ മതസൗഹാർദ്ദം നിലനിർത്തുന്ന കാര്യത്തിൽ ലീഗ് വഹിച്ചൊരു പങ്കിനെ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയാത്ത. കേരളത്തിലെ ടെലിവിഷൻ കാര്യത്തിൽ അങ്ങാണ് ആദ്യമായിട്ടൊരു വലിയ പരീക്ഷണം നടത്തുന്നത്, ഇന്ത്യ വിഷൻ.
അതെ
ഇപ്പം അതൊരു നഷ്ടബോധം തോന്നുന്നുണ്ട്, അതില്ലാതായിപ്പോയത്
അല്ല അല്ല, ഇല്ലാതായതിൽ നഷ്ടബോധമുണ്ട്. പിന്നെ നമ്മളത്
ഒരു പോപ്പുലർ ചാനലായി കൊണ്ടത്
നമ്മളൊരു ചരിത്രത്തിലൊരു അടയാളപ്പെടുത്തൽ മാത്രമാണ് നമ്മൾ ആ കാലഘട്ടത്തിൽ ഈ 24x7 news എന്ന് പറയുന്ന ഒരു സംവിധാനം ഇല്ലായിരുന്നു.
ഇല്ലേ?
ഏഷ്യാനെറ്റിന് പോലും ഇല്ലായിരുന്നു. അന്ന് NDTVക്കാണ് അതുള്ളത്. അപ്പോൾ നമ്മൾ NDTV മാതൃകയിൽ ഒരു ചാനൽ മലയാളത്തിൽ സാധ്യമാണോ എന്നുള്ളത് നോക്കി. അങ്ങനെ ആദ്യമായി കേരളത്തിലെ OB van കൊണ്ടുവന്നത് ഇന്ത്യ വിഷനാണ്.
ഇന്ത്യ വിഷൻ മറ്റേ നമ്മൾ 6-7 മണി കാത്തിരിക്കുക റേഡിയോയുടെ ന്യൂസ് കിട്ടാൻ, അല്ലേ?
3 OB van. ആ അതെ അതെ അതെ. അപ്പൊ ഇത് ഒരു ന്യൂസ് അവർ തന്നെ നമുക്ക് വരും. അത് ലൈവാണ് എല്ലാം. ആ സമയത്തെല്ലാം ലൈവായിട്ട് വന്ന. ഇപ്പൊ എനിക്കുള്ളത് ഈ നമ്മുടെ ചാനലിൽ കൂടെ വളർന്നു വന്നവരാണ് ഇപ്പൊ പല ചാനലുകളെയും മന്ത്രിമാർ വരെ ഉണ്ട്.
മന്ത്രിമാർ വരെ.
പക്ഷെ പിന്നെ പലതും നയിക്കുന്ന ചാനലുകളെ നയിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ എനിക്കതിലുള്ള ഒരു സന്തോഷം എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെയുള്ള ഒരു കൾച്ചർ വളർത്തിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ഇടയ്ക്ക് നമ്മൾ ഒരിക്കലും ഞാൻ ഒരു അലൂമിനി എന്ന് പറഞ്ഞിട്ട് മറ്റ് നമ്മളത് ഒരു സ്കൂളായിട്ട് നമ്മൾ കരുതി ഇന്ത്യ വിഷൻ. അപ്പോൾ സ്കൂളിൽ വിട്ടുപോയവരുടെ അലൂമിനി എന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാ ചാനലുകളിലുള്ളവരെയും ക്ഷണിച്ചു.
ഒന്നാ
നമ്മളിലൂടെ പോയവരെ അവരെല്ലാം വന്ന്, കാരണം അവരുടെ ഉള്ളിൽ ഒരു നൊസ്റ്റാൾജിയുണ്ട് ഈ കേരളത്തിൽ.
അതെ, തുടക്കം ഇവിടുന്നല്ലേ.
പിന്നെ പല കാരണങ്ങളായി നിന്നുപോയി.
അതെ അതെ, ഞാൻ വലിയൊരു ഒരു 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 നേട്ടമായിരുന്നു അവിടെ നിന്നാണല്ലോ
എങ്കിലും എനിക്ക് തോന്നുന്ന അത്തരത്തിൽ ഒരു സ്പേസ് ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉണ്ട് ഉണ്ട്. അപ്പൊ ഈ പുസ്തകം അങ്ങ് എഴുതി, എൻ്റെ തന്നെ 2 പുസ്തകം അങ്ങ് പ്രസിദ്ധീകരിച്ചായിരുന്നു.
പിന്നെ
നിയമസഭയിലെ വാക്കൗട്ട് പ്രസംഗങ്ങൾ.
അത് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരാളുടെ വാക്കൗട്ട് പ്രസംഗങ്ങൾ മാത്രം നമ്മൾ ശേഖരിച്ചൊരു പുസ്തകം.
അതെ, അത് അങ്ങയുടെ ഐഡിയയാണ്, അത് മുനീറിന്റെ ഐഡിയയാണ്. മുനീറിന്റെ
അത് എനിക്കൊന്ന് അങ്ങനെ ഒരു പുസ്തകം വേറെ വന്നില്ല, വാക്കൗട്ട് പ്രസംഗങ്ങൾ.
അയ്യോ വാക്കൗട്ട് പ്രസംഗം അത് രണ്ടോ മൂന്നോ എഡിഷൻ പോയി അത്, ഇല്ലേ?
പോയി പോയി നല്ല നല്ല ഇപ്പോഴും പോകുന്നുണ്ട്.
നന്നായിട്ട് പോയിട്ടുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്. ഞാനിപ്പോൾ ചന്ദ്രികയുടെ പുസ്തകം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ പ്രിന്റിങ്
ആ അതെ, അതെ അതെ,
ഒലിവ് നന്നായിട്ട് അത് പ്രിന്റ് ചെയ്തത് നമ്മുടെ
ഞങ്ങൾ അതിൻ്റെ പ്രൊഡക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻസ്. അങ്ങും തുടങ്ങിയല്ലോ, നന്നായി പോകുന്നില്ല അതൊക്കെ?
അവരണം തുടങ്ങിയത്. പോകുന്നുണ്ട്. ഇപ്പോൾ 150 പുസ്തകങ്ങളായി.
ഓ അതെ, നമുക്ക് കുറേ സമാനതകളുണ്ടല്ലേ.
നമ്മൾ 2 വർഷമായിട്ടല്ലോ തുടങ്ങിയിട്ട്. അതെ,
അങ്ങ് പ്രതിപക്ഷ നേതാവ്, ഞാൻ ഉപനേതാവ്.
ഉപനേതാവ്. അതെ അതെ
പിന്നെ നമ്മൾ രണ്ടും യുവജന യാത്ര നടത്തി.
അതെ അതെ അതെ.
അങ്ങ് കേരള യാത്രയും ഞാൻ യുവജന യാത്രയും. പിന്നെ ഈ പുസ്തകം എന്ന് പറയുന്നത്
പുസ്തകം വായിക്കുന്നുണ്ട് നമ്മൾ കൂടുതൽ. ഏറ്റവും ഞാൻ 2 പുസ്തകം ഒരുമിച്ച് വായിക്കുന്നുള്ളതാണ് പ്രശ്നം. ഒരു പുസ്തകം
അല്ല, പുസ്തകം അങ്ങനെയാണ്. പുസ്തകം ചില ആളുകൾ ഒരു പുസ്തകം മുഴുവൻ വായിച്ച്, അല്ല ചിലർ മുഴുവൻ തീർത്തിട്ടേ അടുത്ത വായിക്കുള്ളൂ.
പകുതി വായിച്ചിട്ട് പിന്നെ അടുത്ത പുസ്തകം വായിക്കും. ആ,
പക്ഷേ ചിലപ്പോൾ നമുക്ക് അതിനേക്കാൾ നല്ലൊരു പുസ്തകം കാണുമ്പോൾ നമുക്ക് ഈ പുസ്തകം അവിടെ വെച്ചിട്ട് മറ്റത് വായിക്കാൻ തോന്നും.
വായിക്കാൻ തോന്നും. അതെ അതെ,
അതൊന്നൊരു തെറ്റായി എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഈ എല്ലാ പുസ്തകങ്ങളും പിന്നെ തുടക്കം മുതൽ അവസാനം വരെ വായിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ പുസ്തക ശേഖരത്തിൽ അതുണ്ടല്ലോ എന്നുള്ളത് ഒരു സമാധാനമാണ്.
നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുമല്ലോ.
അപ്പോൾ ഏത് സമയത്തും ഒരു ലേഖനം എഴുതണമെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ ആ പുസ്തകങ്ങളുണ്ടാവും.
അതെ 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 അതെ. മുനീറിൻ്റെ ഫാസിസത്തിനെതിരെയുള്ള പുസ്തകം വളരെ നല്ല പുസ്തകമാണ്.
ആ പുസ്തകം, അതെ അതെ അതെ.
നമ്മൾ ചിലപ്പോൾ പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ റെഫർ ചെയ്യും. നന്നായിട്ട് തയ്യാറാക്കിയൊരു പുസ്തകം
അത് ഇതേപോലെ തന്നെ റെഫറൻസ് പുസ്തകമാണ്. അത് പല പുസ്തകങ്ങളിൽ നിന്നും റെഫർ ചെയ്തിട്ട് എഴുതുന്ന പുസ്തകമാണ്.
അത്. നല്ല നല്ല പുസ്തകം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പുസ്തകം ഫാസിസത്തിനെ പറ്റിയുള്ള ഒരു പുസ്തകം. പിന്നെ വേറൊരു പുസ്തകം ഉണ്ടല്ലോ അതുപോലെ തന്നെ ഭീകരതയ്ക്കെതിരായിട്ടുള്ള.
ഭീകരതയ്ക്കെതിരെ, അത് നമ്മളുടെ ഈ തീവ്രവാദം ഇതിനൊക്കെ എതിരായിട്ടുള്ളൊരു പുസ്തകമാണ്.
ആ, അത് തന്നെയല്ല, അത് ആളുകൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു പുസ്തകമാണ് ഭീകരതയ്ക്കെതിരെയുള്ള. ഇപ്പം എത്ര പുസ്തകം ഒലിവ് എത്ര പുസ്തകങ്ങളാണ്?
ഒലിവ് ഏകദേശം 3000 പുസ്തകങ്ങളായി.
3000 പുസ്തകങ്ങളായി അല്ലേ? സ്വന്തമായിട്ട് പ്രസ്സും സംവിധാനമില്ല ഇല്ല അല്ലേ?
പ്രസ്സില്ല, പ്രസ് നമ്മൾ പുറത്തുനിന്ന് പ്രസ്.
ആ, അതാ നല്ലത്.
അതെ, പ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പ്രസ് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് വലിയ പാടാണ്.
പ്രസ് വാങ്ങിക്കാതിരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ട്. ഇപ്പം പ്രസ്സിന് അരമണിക്കൂറത്തെ അടിയേ ഉള്ളൂ മിക്കവാറും.
ഇപ്പം ഇഷ്ടംപോലെ പ്രസ്സുകളുണ്ട്.
ആ,
ഇപ്പോൾ കോഴിക്കോട് തന്നെ ഏകദേശം മുക്കുമൂലകളിലൊക്കെ പ്രസ്സുകളുണ്ട്.
എല്ലായിടവും ഉണ്ട്, എല്ലായിടവും ഉണ്ട്.
പക്ഷേ നല്ല പ്രസ്സുകൾ പിന്നെ കൊച്ചിയിലാണുള്ളത്, പ്രധാനപ്പെട്ട പ്രസ്സുകൾ.
ആ ആ,
പിന്നെ ചിലത് നമ്മൾ ഡൽഹിയിൽ നിന്നൊക്കെ ചെയ്യും.
ഓ അത് ശരി.
ഡൽഹിയിൽ നിന്ന് അടിക്കുന്നുണ്ട്, മണിപ്പാൽ അടിക്കുന്നത്.
എങ്ങനെയുണ്ട് ഇത്?
പുസ്തകം എപ്പോഴും ഒരു വലിയ ലാഭം എന്നുള്ളതല്ല, നോ ലോസ് നോ പ്രോഫിറ്റിൽ നമുക്ക് പോകാൻ പറ്റും.
ലാഭകരമായിട്ട് പോകുന്നുണ്ടോ? ലാഭമൊന്നും ഇല്ലല്ലോ. ആ, അത് ആ രീതിയിൽ പോയാൽ മതി.
നമുക്ക് ഒരു ബുക്ക് ബ്രേക്ക് ഇവൻ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സമാധാനം കാണാം.
ആ രീതിയിൽ പോകുന്നതാണ് നല്ലത്. ഞങ്ങളും അതാ കാണുന്നത്. നമുക്ക് വലിയ നഷ്ടമില്ല, പിന്നെ വലിയ ലാഭവുമില്ല.
അതെ, ഈ പുസ്തകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ലാഭം ഉണ്ടാക്കുന്നൊരു ബിസിനസ് അല്ല.
അങ്ങോട്ടാണ് പോകുന്നത്.
അല്ലെങ്കിൽ അത്രയും പിന്നെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവണം.
പിന്നെ വാപ്പയെ സംബന്ധിച്ച്, വാപ്പയെ പറ്റി ഒത്തിരി പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അതെ,
നിങ്ങൾ ഇറക്കിയിട്ടുണ്ടോ?
വാപ്പ എഴുതിയ പുസ്തകങ്ങൾ മുഴുവൻ ഞങ്ങൾ ഇറക്കിയ
ഇറക്കിയത് ഇപ്പം രണ്ടാമതും മൂന്നാമതും റീപ്രിൻറ്റുകൾ വരാറുണ്ടല്ലേ?
5ഓ 10ഓ എഡിഷൻ വന്നു അതൊക്കെ.
ആ, പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ആ പരിപാടി അവിടെ മറ്റേ പൂനൂർ നവാസ് പൂനൂറിൻ്റെ
നവാസ് പൂനൂർ എഴുതിയിട്ടുണ്ട് വാപ്പ CHൻ്റെ കഥ എന്ന് പറഞ്ഞിട്ട് വാപ്പയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ പുസ്തകം അന്ന് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അന്ന് മുനീർ ഞാൻ പ്രസംഗിക്കുമ്പം എന്നോട് പറഞ്ഞല്ലോ, ഇനി വാരിക ആരംഭിക്കാൻ അങ്ങനെ പരിപാടിയുണ്ടോ ചന്ദ്രികയുടെ?
ആ, ചന്ദ്രിക ആഴ്ച പതിപ്പ് ഈ മെയ് മാസം മുതൽ വീണ്ടും പ്രിൻ്റ് ചെയ്യാൻ തുടങ്ങാം.
വീണ്ടും വരാൻ പോകുന്നു കണ്ടെത്തും.
ഇത് ഇപ്പം ഉണ്ട്, ഇപ്പോൾ ഓൺലൈനിലാണ് ഉള്ളത്.
ആ
ഇനി മുതൽ പ്രിൻ്റ് ചെയ്യാൻ അതതിൻ്റെ പിന്നെ ചാർജ് ഇപ്പോൾ എനിക്കാണ് തന്നിരിക്കുന്നത്.
ഓ ശരി.
ചന്ദ്രികയുടെ ഡയറക്ടർ എന്നുള്ള
ഏറെക്കണം ഒരു കാലത്ത് ഏറ്റവും നന്നായിട്ട് പോയിട്ടുള്ള വാരികകളിലൊന്നായിരുന്നത്.
ആഴ്ചപ്പതിപ്പ് എല്ലാ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളൊക്കെ അതിലായിരുന്നു എഴുതാറുള്ളത്.
ആഴ്ചപ്പതിപ്പ് എല്ലാവരും വാങ്ങിക്കുമായിരുന്നു. ആ ആ
അന്ന് PA Muhammad Koya എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഇടതുപക്ഷമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെ വാപ്പ കൊണ്ടുവന്ന് ചന്ദ്രികയുടെ വീക്കിലി എഡിറ്ററാക്കി മാറ്റി.
ഓ ഓ
ആ സമയത്താണ് കുറേ ആൾ സുൽത്താൻ വീട് എന്നൊക്കെ പറഞ്ഞ പുസ്തകം എഴുതിയത് പുള്ളിയാണ്.
ആ സുൽത്താൻ വീട് കേട്ടിട്ടുണ്ട്.
അത് പുള്ളി എഴുതിയതാണ്.
അപ്പം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 9 വർഷമായിട്ടൊരു ഗവൺമെൻറ് കേരളം ഭരിക്കുന്നു.
ആ,
നമുക്കറിയാം, ദൈനംദിനം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങയുടെ കാഴ്ചപ്പാടിൽ നമുക്കിതിനെങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നതെന്നാണ് അങ്ങനെ കരുതുന്നത്?
അല്ല, ജനങ്ങൾക്ക് ഇതിൽ പിന്നെ താല്പര്യം കുറഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഇപ്പം തന്നെ നാലാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവാക്കി.
ആ ഒരു എന്തൂസ്യാസവും ഇല്ല.
ആളുകൾക്കതിലൊന്നും താല്പര്യമില്ല.
അപ്പം ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം.
ആ, അതെ, ആ ജനങ്ങൾ
അത് നമ്മൾ രണ്ടുപേരും പ്രതിപക്ഷം നിൽക്കുന്നതുകൊണ്ടുള്ളതല്ല. പൊതുവെ കേരളം പരിശോധിക്കുമ്പോൾ ജനങ്ങൾ ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്.
അതായത് ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങൾക്ക് ഒരു ആനുകൂല്യവും കിട്ടുന്നില്ല. ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ആളുകൾക്ക് ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് ഒരു നേട്ടവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഇവർ അവകാശപ്പെടുന്നുണ്ട് ലൈഫ് പദ്ധതിയിൽ വീടുകൾ. ഇപ്പോൾ അവരെന്താ ചെയ്യുന്നത്? കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി വന്നപ്പം ലൈഫിൽ ഉള്ള പദ്ധതിയിലുള്ളവരുടെ ലിസ്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഈ ലൈഫിൽ ഇവർക്കിത് പൂർത്തീകരിക്കാൻ പറ്റില്ല. അപ്പോൾ കേന്ദ്രത്തിൻ്റെ പദ്ധതി വേറെ ആയിട്ട് ഇവിടെ നിർവഹിക്കാൻ ഇവർക്ക് താല്പര്യമില്ല.
അതെ അതെ
ഇതിൻ്റെ ലിസ്റ്റിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കുക എന്നുള്ളത്
തന്നെ 4 ലക്ഷം രൂപയ്ക്ക് ആർക്ക് വീടുണ്ടാക്കാൻ പറ്റും?
അതാണിപ്പോൾ വലിയ പ്രയാസമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാം നമ്മുടെ അടുക്ക് വരിക, MLA-മാരുടെ അടുക്ക് വരിക.
ഒന്നും ഇപ്പോൾ സാമൂഹ്യ പെൻഷനുകൾ വർദ്ധിപ്പിച്ചില്ലല്ലോ.
വർദ്ധിച്ചാൽ കുടിശ്ശികയല്ലേ ഇപ്പം?
കുടിശ്ശികയാണ് അത്. ഒരു രൂപയെങ്കിലും വർദ്ധിപ്പിക്കണ്ടേ?
ഇല്ല ഇല്ല.
ഒന്നും ചെയ്തില്ലല്ലോ അവർ. അതേപോലെ ആശാ വർക്കർമാരുടെ, അംഗൻവാടി ടീച്ചർമാരുടെ, ഈ പിന്നെ ഇങ്ങനെയുള്ള
ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗം.
തൊഴിലുറപ്പ് പദ്ധതി, ഇതിലൊക്കെയുള്ള ആളുകൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് ഇവിടെ. അപ്പം
അല്ല, ജനം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ എല്ലാ അവശ്യ സാധനങ്ങളുടെയും വില ക്രമാതീതമായി വർദ്ധിപ്പിച്ചു. ആ ഇലക്ട്രിസിറ്റി ബില്ല് ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
വെള്ളത്തിന് കരം കൂട്ടി.
വെള്ളത്തിൻ്റെ കരം കൂട്ടുന്നു. അങ്ങനെ താങ്ങാൻ പറ്റാത്ത രീതിയിൽ
ജീവിത പ്രയാസങ്ങളാണ് ജനങ്ങൾക്ക്. അങ്ങ് സിനിമ കാണുന്നുണ്ടോ? എന്താണ് സ്ഥിതി?
ഞാൻ ഇപ്പോൾ കുറച്ചായി കണ്ടിട്ടില്ല.
പക്ഷെ കാണാറുണ്ട്, ഞാൻ സിനിമ കാണാറുണ്ട്. അപ്പോൾ എമ്പുരാൻ കണ്ടു ഞാൻ.
നന്നായിട്ട് എമ്പുരാൻ കണ്ടു, ഞാനും കണ്ടു. കെട്ടിപ്പറിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ടു.
ഞാൻ കഴിഞ്ഞ ശേഷമാണ് കണ്ടത്.
അങ്ങ് പാട്ടൊക്കെ പാടുമെന്ന് പറഞ്ഞു. പാട്ട് പാടുമല്ലോ ഇടയ്ക്കിടയ്ക്ക്. അസം MLA-മാരുടെ മീറ്റിങ്ങിലൊക്കെ പാട്ട് പാടും.
അത് കുറേ ഇപ്പം പാട്ടൊക്കെ അങ്ങനെ അത് സ്ഥിരം പാടിക്കൊണ്ടിരിക്കണം, എന്നാലേ പാടാൻ പറ്റൂ.
നമ്മുടെ MLA-മാരുടെ ഗാനമേളയൊക്കെ വരുമ്പോഴും MLA-മാരുടെ പരിപാടിയിലൊക്കെ പാടുന്നുണ്ട്.
അതിലൊക്കെ പങ്കെടുക്കും. അത് പിന്നെ MLA-മാരുടെ ഇടയിൽ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പം പാടപ്പം ഈ എനിക്കൊന്ന് PJ പാടുന്നില്ല, മൂപ്പർക്ക് സുഖമില്ലാത്തതുകൊണ്ട്.
PJ പാടുന്നില്ല. PJയുടെ മോൻ നന്നായിട്ട് പാടും കേട്ടോ.
ആ PJ ആയിരുന്നു പഴയ പാട്ടുകാരൻ.
അതെ അതെ.
സിനിമയിലൊക്കെ പാടിയിട്ടുണ്ടല്ലോ പുള്ളി.
ആ, PJ നന്നായിട്ട് പാടുമായിരുന്നു. PJയുടെ മോൻ നന്നായിട്ട് പാടും.
മോളോ?
മോൻ മോൻ ആ, പാടും പാടും പാടും.
മോന് പാടും? അതെയോ?
പിന്നെ മുനീർ പാടും. പിന്നെ ആരും ഇല്ല നമ്മുടെ കൂടെ അല്ലേ?
ഉണ്ട്, വിഷ്ണുനാഥ് പാടും.
ആ വിശ്വാസം കുറച്ച് പാടും.
പിന്നെ ബൽറാം പാടുമായിരുന്നു.
ബലറാം പാടുമായിരുന്നു, ബലറാം പാടുമായിരുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ നാടിന് കൊടുക്കുന്ന പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക്?
ചെറുപ്പക്കാർ കൂടുതൽ ഈ അരാഷ്ട്രീയവാദത്തിലേക്ക് പോകുന്നുണ്ട് കുറേ.
അതാണ് എനിക്കും ഉള്ളൊരു വലിയ പേടി.
അരാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പം ഒന്നാമത് രാഷ്ട്രീയത്തോട് അവർക്ക് വെറുപ്പ് വന്നുകൊണ്ടാണ്. പക്ഷേ അരാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പം തിരഞ്ഞെടുപ്പുകളിൽ നിന്നൊക്കെ ഇവർ മാറി നിൽക്കുക, വോട്ട് ചെയ്യാൻ വരാതെയൊക്കെ.
വോട്ട് ചെയ്യാൻ വരാതിരിക്കുക,
അപ്പം എന്താ, ഈ ജനാധിപത്യ പ്രക്രിയയിൽ നിന്നാണ് അവർ മാറുന്നത്.
ക്വാളിറ്റിയുള്ള ലീഡർഷിപ്പ് വരുന്നില്ല.
രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കക്ഷി രാഷ്ട്രീയം മാത്രമല്ലല്ലോ, രാഷ്ട്രത്തെക്കുറിച്ചുള്ളൊരു അവബോധം കൂടിയാണല്ലോ രാഷ്ട്രീയം.
അതെ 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 അതെ.
അപ്പം രാഷ്ട്രീയ ഇവർ ഇപ്പം പത്രത്തിൽ വരുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും അവർക്ക് താല്പര്യമില്ല. അവരുടെ താല്പര്യങ്ങൾ മുഴുവൻ ഈ സോഷ്യൽ മീഡിയയിൽ വ്യാപരിക്കുക എന്നുള്ളത് മാത്രമേ. സോഷ്യൽ മീഡിയയിൽ എന്ന് പറയുന്നത് നമ്മളെ വഴിതെറ്റിക്കുന്ന ധാരാളം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണല്ലോ.
കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം അങ്ങനെ ആവുമ്പം ശരിക്കുള്ള രാഷ്ട്രീയ അവബോധം കിട്ടണമെങ്കിൽ രാഷ്ട്രീയ ബോധം ഉണ്ടാവണം.
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ പുസ്തക പ്രസിദ്ധീകരണം തുടങ്ങിയല്ലോ. അപ്പോൾ കുറേ പേര് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള മാർഗമാണ് ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത്.
അതാണ് സോഷ്യൽ മീഡിയ.
ആ, ഇത് നമുക്ക് പ്രിന്റ് ചെയ്യാൻ കാശില്ലായിരിക്കുമ്പോഴാണ്.
അല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പം രാഷ്ട്രീയക്കാരന് ഒരു നിർവചനം ഉണ്ട് അവർക്ക്.
ആ, അവൻ അതല്ല ഒന്നും ചെയ്യരുത്,
അപ്പോൾ രാഷ്ട്രീയക്കാരൻ്റെ നിർവചനത്തിൽ പിന്നെ അവർ എന്തെങ്കിലും സൗകര്യങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ രാഷ്ട്രീയക്കാരൻ എന്നും ഒരു ഈ പറഞ്ഞ പോലെ മറ്റു മേഖലകളിലേക്കൊന്നും പോകാൻ പാടില്ല, വെറും രാഷ്ട്രീയമായി നിൽക്കണമെന്നുള്ളതാണ്.
പോകാൻ പാടില്ല.
അതാണ് നമ്മുടെ വായന, നമ്മുടെ എഴുത്ത്, ഇതിലൊന്നും അവർക്ക് താല്പര്യമില്ല. രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരൻ്റെ ജോലി ചെയ്യുക, ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യും.
അത് എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള ആളുകൾ തന്നെ ചിലരെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളാണ് രാഷ്ട്രീയത്തോട് ഒരു വെറുപ്പ് തോന്നാനുള്ള കാരണം.
ആ ഒരു കാരണം അത് സത്യമാണ്.
നമ്മൾ സ്വയം വിമർശനം അതിൽ വേണം. രാഷ്ട്രീയക്കാരൻ
നമ്മളും നന്നാവണം, നമ്മുടെ പ്രവർത്തനങ്ങളും
നമ്മൾ രാഷ്ട്രീയക്കാരെ എല്ലാവരും പെർഫെക്റ്റ് ആണോ എന്ന് നമ്മൾ തന്നെ പരിശോധിക്കേണ്ടത്.
നമ്മളും മാറണം അല്ലേ? പല രീതിയിലും നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ മാറ്റം വരുത്തണം.
അതെ അതെ. അപ്പം അതുകൊണ്ട് ഇപ്പം എല്ലാവരും ഈ ഒരു ദൃഷ്ടിയിലൂടെ ആയിരിക്കും ആൾ കാണുക. ഏതെങ്കിലും ഒരാൾ ചെയ്തിട്ടുള്ള ഒരു കുഴപ്പത്തിൻ്റെ പേരിൽ ചിലപ്പം രമേശ് ജി ആയിരിക്കും അതിൻ്റെ പാപം പേറേണ്ടി വരിക.
എല്ലാവരും അങ്ങനെയാണെന്ന് പറയാൻ പറ്റും.
അതാണ് ചോദിക്കുന്നത്, നിങ്ങൾ എല്ലാവരും കള്ളപ്പണത്തിൻ്റെ ആളുകളാണെന്നുള്ള ധാരണ.
അപ്പോൾ ഏതായാലും വലിയ സന്തോഷം.
ഓക്കെ.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉപനേതാവുമായിട്ട് പ്രവർത്തിച്ച ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു കാലഘട്ടമാണ്.
അന്ന് അങ്ങയുടെ ഈ ഇറങ്ങിപ്പോക്ക് പ്രസംഗം ഞാൻ ഇങ്ങനെ സകോതം കേൾക്കുകയായിരുന്നു. കാരണം അതിൻ്റെ അകത്തൊരു ആ വിഷയം മൊത്തത്തിൽ പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടായി.
അതെ, നമ്മുടെ കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമാണെന്ന് എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു. നിയമസഭാ സെക്രട്ടറി ആയിരുന്ന ഒരാളാണ് എന്നോട് പറഞ്ഞത്, പേര് പറയുന്നില്ല.
ആ ആ
അദ്ദേഹം എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ റിട്ടയർ ചെയ്തൊക്കെ പോയി, നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല ടീം നിങ്ങളുടെ ആയിരുന്നു പറഞ്ഞു. ഞാൻ പ്രതിപക്ഷ നേതാവ് മുനീർ, പ്രതിപക്ഷ ഉപനേതാവ്, രണ്ടുപേരും പഠിച്ചേ വരൂ. രണ്ടുപേരുടെയും വാക്കൗട്ട് പ്രസംഗങ്ങളും അല്ലാത്ത പ്രസംഗങ്ങളും പറ്റി വളരെ നല്ല അഭിപ്രായം കഴിഞ്ഞ ദിവസം. ഇന്ന് രാവിലെ ഞങ്ങളൊരു ഡ്രഗ്സിനെതിരായിട്ട് ഒരു വാക്ക് ഡ്രഗ് നടത്തി കോഴിക്കോട് കടപ്പുറത്ത്.
അതെ, ആ ഉണ്ടായിരുന്നു. ആ ആ
അപ്പോൾ ഡ്രഗ് വളരെ അപകടകരമായ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡോക്ടർ പ്ലസ് പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, ഡ്രഗ് അതായത് ഓരോ കാലഘട്ടത്തിൽ ഈ ലഹരി എന്ന് പറയുന്നത് പല രൂപത്തിലും പല ഭാവത്തിലും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഏറ്റവും അടുത്ത് വന്നതാണ് ഈ MDMA എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ
MDMA കണ്ടുപിടിച്ചത് വലിയൊരു കാര്യമായിരുന്നു അല്ലേ?
ആയിരുന്നു അത് ഈ പിന്നെ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ വരുന്ന സമയത്ത് ഈ കൊടുക്കുന്നൊരു മരുന്നായിരുന്നു അത്.
നല്ല കാര്യത്തിന് വേണ്ടിയാണ്.
കാരണം ഇതൊരു എക്സ്റ്റസി ഉണ്ടാക്കും.
അതിന് നോബൽ സമ്മാനം കിട്ടി ഇല്ലേ ഇത് കണ്ടുപിടിച്ചത്?
അയാൾക്ക് അത് കണ്ടുപിടിച്ച ആൾക്ക് ധാരാളം സമ്മാനങ്ങളൊക്കെ കിട്ടിയ ആളാണ്. പക്ഷേ പിന്നീട് ഇത് എക്സ്റ്റസി ഉണ്ടാക്കും. അതായത് നമ്മളൊരു ഭയങ്കരമായ ഡിപ്രഷനിൽ നിന്ന് റിലീഫ് ഉണ്ടാകും. പിന്നെ ഇത് പതുക്കെ എന്തായി, ഈ എക്സ്റ്റസി ഉണ്ടാകാൻ വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി.
ഓ,
ഇതിൻ്റെ വേറെ പേര് എക്സ്റ്റസി എന്നാണ്. MDMAയുടെ വേറൊരു പേര് എക്സ്റ്റസി എന്നാണ്. അപ്പോൾ അതൊരു ഹർഷോന്മാദം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കൂടുതൽ കഴിക്കുന്നതോടുകൂടി നമ്മളുടെ ബ്രെയിൻ നെറ്റ്വർക്കിനൊക്കെ ബാധിക്കും.
അഫക്റ്റ് ചെയ്ത് തുടങ്ങി.
ഇപ്പം നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ബ്ലഡാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുക, ബ്ലഡിൽ എത്ര ഉണ്ടെന്നുള്ളത്. പക്ഷെ ബ്ലഡല്ല ടെസ്റ്റ് ചെയ്യേണ്ടത്, ഹെയർ ഫോളിക്കിളാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്.
ഓ, അത് ശരി.
ഹെയർ ഫോളിക്കിളിൽ ഇത് ഏകദേശം 90-100 ദിവസം വരെ നിൽക്കും.
അപ്പം നമ്മൾ ബ്ലഡിൽ നോക്കിയാൽ ബ്ലഡിൽ നിന്ന് പെട്ടെന്ന് അത് അപ്രത്യക്ഷമായിട്ടുണ്ടാവും, യൂറിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ടാവും. പക്ഷെ ഹെയർ ഫോളിക്കിളിൽ ഇത് കുറച്ചധികം കാലം ഉണ്ടാവും. അപ്പം നമ്മൾ ശരിക്കും അതിനുള്ള സംവിധാനങ്ങളുണ്ടാവണം. ഹെയർ ഫോളിക്കിൾ ടെസ്റ്റ് കൂടി ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതുണ്ട്. ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈസി മണിയാണ്. കാരണം ചെറിയ
ക്വാണ്ടിറ്റിക്ക് വലിയ പണം കിട്ടും,
വലിയ പണം കിട്ടും, കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്. അപ്പം നമ്മളെല്ലാവരും ഇപ്പം ഒരു കാലഘട്ടത്തിൽ ഹവാല ഉണ്ടായിരുന്നു, അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഇതിലൊക്കെയാണ് ഈസി മണി കാരിയേഴ്സായിട്ട് ഇങ്ങനെ വരികയെന്ന്. അതെല്ലാം ഏകദേശം ഇങ്ങനെ നിലക്കുന്നു എന്ന് കണ്ടപ്പോൾ പുതുതായി കണ്ടെത്തിയിട്ടുള്ളതാണ് ഡ്രഗ് മാഫിയ.
ഡ്രഗ് മാഫിയ,
ഡ്രഗ് മാഫിയ
അത് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ പ്രവർത്തിക്കുന്ന മാഫിയ.
ഇത് ശരിക്കും കൊണ്ടു നടക്കുമ്പോൾ ആർക്കും അത് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയില്ല. ഇപ്പോൾ ഒരു കാറിൽ ഒരു ഫാമിലി എല്ലാ കാറുകളും നിർത്തിവെച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അതൊക്കെയാണ്. അപ്പോൾ ഇതിന് ജനകീയമായിട്ടുള്ള മുന്നേറ്റമാണ് ആവശ്യം. നമുക്ക് ഇതിന് ചുറ്റുമുള്ള ആളുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ ഇവിടെ ഒരു ജാഗ്രതാ സമിതി വളരെ സജീവമാണ്. ഞാനന്ന് പഞ്ചായത്ത് മന്ത്രിയാകുമ്പം ജാഗ്രതാ സമിതിയെ
അന്ന് ഞങ്ങൾ സമിതികളുണ്ടായി.
അങ്ങയായിട്ട് ചേർന്നിട്ടാണ് ഞങ്ങൾ ജാഗ്രതാ സമിതിയെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാക്കി മാറ്റി.
അതെ,
അപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ ജാഗ്രതാ സമിതി വിളിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് അയാളുടെ മെമ്പർഷിപ്പ് പോവുകയും വീണ്ടും എലക്ഷനും നേരിടുകയും ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയിരുന്നു. അത് ഇവർ വന്നിട്ട് ആ നിയമം വേണ്ടാന്ന് തീരുമാനിച്ചു. അതുണ്ടായിരുന്നെങ്കിൽ ജാഗ്രതാ സമിതികൾ അതിൽ പോലീസ് ഉണ്ടാവും, അതിൽ എക്സൈസ് ഉണ്ടാവും.
എക്സൈസ് ഉണ്ടാവും.
അത് അങ്ങേയായിട്ട് ചേർന്നിട്ടാണ് നമ്മളന്ന് എല്ലാം ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ ജാഗ്രതാ സമിതികൾ തിരിച്ചു വരേണ്ട ഒരു സമയമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിലൂടെ അങ്ങന്ന് ക്യാമ്പസുകളിൽ
അല്ല, ഏതായാലും നമുക്ക് ഡ്രഗിനെതിരെ നമ്മളെല്ലാവരും, അതെ, ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് പദ്ധതി വലിയ എഫക്റ്റീവ് ആയിരുന്നു.
അത് ഭയങ്കര ഒരു അത് പോയതോടുകൂടി എന്തായി, വീണ്ടും ക്യാമ്പസുകളിലേക്ക് ഇത് കയറി വന്നു.
കഴിഞ്ഞ 9 വർഷം അവരൊന്നും ചെയ്തില്ലല്ലോ. ലഹരിക്കെതിരെ ഈ ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല. അതിൻ്റെ ഫലമായിട്ട് വ്യാപകമാണ് കേട്ടോ എല്ലാ സ്ഥലങ്ങളും.
വ്യാപകമാണ്. നമുക്കിത് ഇതിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ അങ്ങനെ എടുത്തുള്ള പിന്നെ നടത്തമുണ്ടല്ലോ, അതൊക്കെ കേരളം മുഴുവൻ ഉണ്ടാകണം.
ഒരു മെസ്സേജ് പോകും, മെസ്സേജ് പോകും.
അപ്പോൾ ചെറുപ്പക്കാരും മറ്റുള്ളവരൊക്കെ ഇതിന് പിന്നിൽ അണിനിരക്കും.
അതെ, അവരെല്ലാം കൂടെ കൂട്ടി നമുക്ക്
അപ്പോൾ അവർക്ക് തന്നെ ഒരു ബോധം വരും, എൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ് ഇതിനെ ചെറുക്കുക എന്നുള്ളത്. അത് വലിയൊരു രീതിയിലുള്ളൊരു നേട്ടം ഉണ്ടാക്കാൻ സഹായിക്കും.
ഏതായാലും അങ്ങോട്ട് ഞങ്ങൾ നമ്മുടെ ചർച്ച നടത്തിയത് വളരെ നന്നായി. കുറേ കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാവാനും അല്ലേ, നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയട്ടെ.
അതെ അതെ, സന്തോഷം.
വലിയ സന്തോഷം
അങ്ങ് ഇവിടെ എൻ്റെ വാപ്പയുള്ള സമയത്ത് വന്നിരുന്നു. അന്ന് ഇവിടെ 2-3 പടികളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൽ നമ്മൾ രണ്ടുപേരും ഒരു പടിയിലിരുന്നു കൊണ്ട് കുറേ നേരം സംസാരിച്ചിരുന്നു എന്ന്
അവിടെ വന്നിരിക്കും. അതെ അതെ അതെ, എത്ര വർഷത്തിന് മുമ്പാണ്. അപ്പം ശരി.
സന്തോഷം.